ഈ ചാനൽ കാണുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം വേദപുസ്തകത്തിലെ ജന്തുശാസ്ത്രമാണ്. തിരുവചനത്തിലെ ജന്തുശാസ്ത്രത്തെക്കുറിച്ചുള്ള പഠനം അതിശയം ഉളവാക്കുന്നതാണ്. ഈ ജന്തുശാസ്ത്രത്തെ മൂന്നായി തരംതിരിച്ചു പഠിച്ചാൽ ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. ഒന്ന്, ചിറകുള്ളതും പറക്കുന്നതുമായവ. രണ്ട്, സമുദ്രത്തിലുള്ള ജീവികൾ. മൂന്ന്, കരയിലുള്ള ജീവികൾ. ഈ വിഭജനം കരയിലുള്ളവയും സമുദ്രത്തിലുള്ളവയും ആകാശത്തിലുള്ളവയുമായ എല്ലാ ജന്തുക്കളെയും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 20 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. വേദപുസ്തകമാണ് സർവത്തിൻ്റെയും അടിസ്ഥാനമെന്ന് പറഞ്ഞാൽ ശാസ്ത്ര ലോകത്തിലെ പല ഉന്നതന്മാരും അതിനെ വിമർശിക്കാറുണ്ട്. കണ്ടുപിടിച്ചിട്ടുള്ള സകല ശാസ്ത്രങ്ങളുടെയും അടിസ്ഥാനം തിരുവചനം തന്നെയാണ് എന്നുള്ളത് ഒരു യഥാർത്ഥ ശാസ്ത്രജ്ഞൻ അംഗീകരിച്ചേ മതിയാകുകയുള്ളൂ. സർവജ്ഞാനത്തിൻ്റെയും ആരംഭം യഹോവ ഭക്തിയാണെന്ന് ബൈബിൾ പറയുന്നു. വേദപുസ്തകത്തിലെ ജന്തുശാസ്ത്രത്തെ പ്രധാനമായി ദൈവം തന്നെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന്, ശുദ്ധിയുള്ളവ, ക്ലീൻ. രണ്ട്, ശുദ്ധിയില്ലാത്തവ, അൺക്ലീൻ. ലേവ്യ പുസ്തകം 11-ാം അധ്യായവും ആവർത്തന പുസ്തകം 14-ാം അധ്യായവും നോക്കുക. ആദ്യത്തേത് യാഗങ്ങൾക്കും മനുഷ്യന്റെ ആഹാരത്തിനുമായി അനുവദിക്കപ്പെട്ടപ്പോൾ രണ്ടാമത്തേത് ഇവ രണ്ടിനും വിലക്കപ്പെട്ടതായിരുന്നു. ഇതിൽ കൂടി നാം മനസ്സിലാക്കേണ്ടത് ദൈവം തൻ്റെ ജനത്തിന്മേലുള്ള ദൈവിക വിശുദ്ധിയാണ് പ്രകടമാക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ പുതിയ നിയമവിശ്വാസികൾ ന്യായപ്രമാണത്തിലല്ല, കൃപയ്ക്കത്രേ അധീനരാകുകയാൽ നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്തു ചെയ്താലും എല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിനായി ചെയ്യുവീനെന്ന് 1 കൊരിന്ത്യർ 10:31 വ്യക്തമായി നാം കാണുന്നു. കരയിലുള്ള ശുദ്ധമൃഗങ്ങളിൽ തന്നെ ചില പ്രത്യേകതകൾ ഉണ്ടായിരിക്കണമെന്ന് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. കുളമ്പ് പിളർന്നിരിക്കുന്നവയും കുളമ്പ് രണ്ടായി പിരിഞ്ഞിരിക്കുന്നവയും അയവിറക്കുന്നതുമായ ലേവ്യപുസ്തകം 11-ാം അധ്യായം 3-ാം വാക്യം. എന്നാൽ ഒട്ടകം, കുഴിമുയൽ, മുയൽ എന്നിവയ്ക്ക് ഏതെങ്കിലും ഒരു യോഗ്യത ഇല്ലാത്തതുകൊണ്ട് അവ അശുദ്ധമാണെന്ന് ലേവ്യപുസ്തകം 11-ാം അധ്യായം 4 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നു. വെള്ളത്തിലുള്ളവയുടെ കൂട്ടത്തിൽ തിന്നാവുന്നത് ചിറകും ചെതുമ്പലും ഉള്ളവയെ മാത്രമാണ്. മറ്റുള്ളതെല്ലാം അറപ്പ് ഉള്ളവയാണ്. ലേവ്യപുസ്തകം 11-ാം അധ്യായം 9 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. പക്ഷികളുടെ കൂട്ടത്തിൽ കഴുകൻ, ചെമ്പരുന്ത്, കടൽ ട്രാഞ്ചൻ, അതത് വിധം പരുന്ത്, അതത് വിധം കാക്ക, ഒട്ടകപക്ഷി, പുള്ള്, കടൽക്കാക്ക, അതത് വിധം പ്രാപ്പിടയൻ, നത്ത്, നീർക്കാക്ക, കൂമൻ, മൂങ്ങ, വേഴാമ്പൽ, കുടുമച്ചാത്തൻ, പെരിഞ്ഞാറ, അതത് വിധം കൊക്ക്, കുളക്കോഴി, നരിച്ചീർ എന്നിവ അശുദ്ധമാണ്. അവയെ തിന്നുവാൻ പാടില്ല. ചിറകുള്ള ഇഴജാതിയിൽ നാല് കാൽ കൊണ്ട് നടക്കുന്നതൊക്കെയും അറപ്പാണ്. എന്നാൽ ചിറകുള്ള ഇഴജാതിയിൽ നാലു കാൽ കൊണ്ട് നടക്കുന്ന എല്ലാറ്റിലും നിലത്ത് കുതിക്കേണ്ടതിന് കാലിന്മേൽ തുട ഉള്ളവയെ തിന്നാവുന്നതാണ്. ലേവ്യാപുസ്തകം 11-ാം അധ്യായം 13 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.